കുപ്പയിൽ നിന്ന് മാണിക്യം വളർന്നു എന്ന് നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? എന്നാൽ ഞെട്ടാൻ തയ്യാറായിക്കോ ദാ ഈ ഒരു വാർത്ത കേട്ട്. ലോകോത്തര ബ്രാൻഡിന്റെ മോഡലായത് ചേരിയിലെ പെൺകുട്ടി. ബോളിവുഡ് നായികമാരെ വരെ വേണ്ടെന്ന് വെച്ച് ചേരിയിലെ പെൺകുട്ടിക്കാണ് ഇത്തരത്തിലൊരു ഭാഗ്യം ലഭിച്ചത്. മുംബൈയിലെ ധാരാവി ചേരിയിലാണ് മനീഷ ഖർമ എന്ന പതിനാല് വയസ്സുകാരിയായ പെൺകുട്ടി താമസിക്കുന്നത്. മുംബൈയിൽ ഒരു മ്യൂസിക് വീഡിയോ ചിത്രീകരിക്കുകയായിരുന്ന ഹോളിവുഡ് നടൻ റോബർട്ട് ഹോഫ്മാനാണ് രണ്ടായിരത്തി ഇരുപതിൽ മനീഷ ഖർവയെ കണ്ടെത്തിയത്. ദി യുവതി കളക്ഷൻ എന്ന പുതിയ ക്യാമ്പയിനിന്റെ ഭാഗമായാണ് പെൺകുട്ടി മോഡലായത്. ഫോറസ്റ്റ് എസെൻഷ്യൽ എന്ന ബ്രാൻഡ് മനീഷയ്ക്കൊപ്പം അവരുടെ സൗന്ദര്യവർദ്ധക ഉൽപ്പന്നം പ്രമോട്ട് ചെയ്തു. പ്രമോഷന്റെ ഭാഗമായി മോഡലിനെ വെച്ചുള്ള വീഡിയോ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. പെൺകുട്ടിയും അവളുടെ കുടുംബവും സൗകര്യങ്ങളൊന്നുമില്ലാത്ത ഏറെ വൃത്തിഹീനമായ സ്ഥലത്താണ് താമസിച്ചു വരുന്നത്. ഹോളിവുഡ് നടൻ റോബർട്ട് ഹാഫ്മാൻ ആണ് അവളെ ആദ്യം തിരിച്ചറിഞ്ഞത്. പെൺകുട്ടിയെ സഹായിക്കാൻ വേണ്ടി അദ്ദേഹം ഗോ ഫണ്ട് മീ എന്ന ഒരു പേജും രൂപീകരിച്ചു. ഈ സംഭവത്തെ തുടർന്നാണ് മനീഷ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ ആകർഷിച്ചത്. സ്വപ്നങ്ങൾ പലതും കയ്യെത്താത്ത ദൂരത്താണ് എന്ന് നമുക്ക് തോന്നാറുണ്ട്. എന്നാൽ ഈ മനീഷയുടെ കഥ നമുക്ക് എല്ലാവർക്കും തന്നെ ഒരു പാഠമാണ്. കുന്നോളം ആഗ്രഹിക്കുവിൻ, അതിൽ കുറച്ചെങ്കിലും എപ്പോഴെങ്കിലും ലഭിക്കുമെന്നുള്ളത് സത്യമാണ്. അത് ഈ ഒരു വാർത്തയിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒന്നാണ്.